Hello everyone, welcome back. ഇത് ഞങ്ങളൊരു സ്ഥലം വരെ പോയതിൻ്റെ ഒരു വ്ളോഗാണ്. ഏതാ സ്ഥലം എന്നല്ലേ, വഴിയെ പറഞ്ഞുതരാം. രാവിലെ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണിയായപ്പോൾ നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണി വരെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോൾ ഞങ്ങൾ alapuzha ഡിസ്ട്രിക്റ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് കണ്ട ഒരു ഹാർബറാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ alapuzha യിൽ എവിടെയാണ് പോയത് എന്നല്ലേ, haripad ഉള്ള mannarasala nagaraja ടെമ്പിളിലേക്കാണ് നമ്മൾ പോയത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ടേ മുക്കാലിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് നിർത്തി ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. പക്ഷേ ഉറക്കപ്പിച്ചിൽ ഞാൻ അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അവിടെ എത്തി നേരെ ഞങ്ങൾ അമ്പലത്തിൻ്റെ വഴിപാട് കൗണ്ടറിൽ പോയി ചീട്ടൊക്കെ ആക്കി നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുകാൻ പോയി. അപ്പോഴാണ് പറഞ്ഞത് അവിടുത്തെ കുളത്തിൽ കാലൊക്കെ കഴുകിയിട്ട് വേണം പോകാമെന്ന്. അപ്പം നേരെ അവിടെ ചെന്ന് ആ അമ്പലക്കുളത്തിൽ കാലൊക്കെ കഴുകി എന്നിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയത്. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ശബരിമലയ്ക്ക് പോകുന്ന വഴി ഈ അമ്പലത്തിൽ കയറി തൊഴുതതായിട്ട് എനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട്. എങ്ങനെയാ ആ ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലിൽ ഫുള്ള് ഈ സർപ്പങ്ങളുടെ ശില്പം നമുക്ക് കാണാൻ പറ്റും. ആ ഒരു മെമ്മറി എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഇനിയിപ്പോൾ ഈ അമ്പലം തന്നെയാണോ അതെന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒരു രാത്രി ടൈമിലാണ് ഞങ്ങൾ വന്ന് തൊഴുതതായിട്ടൊക്കെ എൻ്റെ ഒരു ഓർമ്മ. ഞങ്ങൾ രാവിലെ ഒരു എട്ടരയൊക്കെ കഴിയുമ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം തന്നെ നല്ല തിരക്കായിരുന്നു അവിടെ. ഞങ്ങൾ തിരുവോണം കഴിഞ്ഞ് avittam ദിവസമാണ് ഈ അമ്പലത്തേക്ക് പോകുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു പൂക്കളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ പാമ്പിൻ്റെയൊക്കെ ഒരു രൂപത്തിൽ. എന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അകത്തോട്ട് പോയി. എനിക്ക് ആ പൂക്കളം കണ്ടിട്ട് ഭയങ്കര അതിശയമായിരുന്നു. അവരെങ്ങനെയാണ് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ആ പൂക്കളം ഇട്ടത് എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ഞങ്ങളുടെ തൊഴുകലും വഴിപാടും ഒക്കെ കഴിഞ്ഞു. അമ്പലത്തിൻ്റെ ഉള്ളിൽ കണ്ട അടുത്തൊരു കാഴ്ച ഈ ആമക്കുളമാണ് കേട്ടോ. ആ കുളത്തിൽ നിറച്ചും ആമകളായിരുന്നു. എല്ലാ ആമകളും ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങളത് അവിടെ നിന്ന് നോക്കി നിന്നു കേട്ടോ. ഈ അമ്പലത്തിന് ചുറ്റും നല്ല വലിയ വലിയ മരങ്ങളാണ്. ഈ പണ്ടത്തെ കാലം മുതലുള്ള വലിയ വലിയ വൃക്ഷങ്ങളില്ലേ അത്. ഈവനിങ് സമയത്തൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് ശരിക്കും പേടിയാവും കേട്ടോ. കുറേ ദൂരം നടന്ന് കാണാനുള്ള സ്ഥലമുണ്ട് കേട്ടോ ഈ അമ്പലത്തിൻ്റെ അകത്ത്. പിന്നെ ഈ ക്ഷേത്ര പരിസരത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരു അപ്പൂപ്പൻ കാവുണ്ട്. പിന്നെ നാഗരാജാവ് സമാധിയായി എന്നറിയപ്പെടുന്ന ഒരു നിലവറയുണ്ട്. അമ്പലത്തിൻ്റെ അകത്ത് കയറിയാൽ നമുക്ക് സമയം പോണത് അറിയില്ല കേട്ടോ. എന്തായാലും കാടും കുളവും ആമക്കുളവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ് ഈ അമ്പലത്തിൻ്റെ അകത്ത്. എല്ലാം കൊണ്ടും നല്ലൊരു ഫീലിംഗ് ആയിരുന്നു ഈ അമ്പലത്തിൽ നടന്നിങ്ങനെ തൊഴുകാൻ. ഞങ്ങൾ ചെന്ന ദിവസം വലിയ മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ഇവിടുത്തെ വൃക്ഷങ്ങളാണ് കേട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല ഹൈറ്റുള്ള മരങ്ങളും നല്ല പഴക്കം ചെന്ന മരങ്ങളും ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ അകത്ത് നല്ല തണുപ്പായിരുന്നു. ദേ ഈ കാണുന്ന മരത്തിൽ ഒരു പ്രത്യേക തരം കായ ഉണ്ടായിരുന്നു. കണ്ടാൽ ശരിക്കും നമ്മൾ കെട്ടിത്തൂക്കി ഇട്ട പോലെ തോന്നും. പക്ഷെ അത് ആ മരത്തിലത്തെ തന്നെ കായയായിരുന്നു. അമ്പലത്തിൽ നിന്ന് ഞങ്ങളൊരു പതിനൊന്ന് മണി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി.
ആ പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് K S R T C service ഉണ്ട്. എവിടെ നിന്നൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഒരു K S R T C bus അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നേരെ അവിടെ ചെന്ന് ടോക്കൺ എടുത്ത് food കഴിക്കാൻ വേണ്ടി ക്യൂവിൽ നിന്നു. കാരണം രാവിലെ പത്ത് പതിനൊന്ന് മണിയായിരുന്നു, നമ്മൾ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ avittam ദിവസത്തെ ഞങ്ങളുടെ ആദ്യത്തെ food mannarasala അമ്പലത്തിൽ നിന്നായിരുന്നു. ഫുഡും കഴിച്ച് നേരെ വണ്ടി കയറി കിടന്ന് പിന്നെ ഉറക്കം തുടങ്ങി. പിന്നെ അടുത്ത food സ്പോട്ട് എത്തിയപ്പോഴാണ് ഞങ്ങൾ എണീച്ചത്. ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. അടുപ്പിച്ച് കുറച്ച് ദിവസമായിട്ട് ഓണസദ്യ കഴിക്കുന്നതിൻ്റെ ക്ഷീണം മാറ്റാൻ വേറെ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാനൊരു നൂഡിൽസും പിന്നെ എല്ലാവരും പൊറോട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ kochi യിൽ എവിടെയോ നിർത്തിയിട്ടാണ് കേട്ടോ food കഴിച്ചത്. മഴയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടായിരുന്നു. ഞങ്ങളുടെ അവിടുന്ന് ഏകദേശം ഒരു ആറ് മണിക്കൂറോളം യാത്രയുണ്ട് ഈ അമ്പലത്തിലെത്താൻ. തിരിച്ചു വരുന്ന വഴിയിൽ കണ്ട ഏതോ ഒരു പാലം, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത്രയും ദിവസം മഴ പെയ്തിട്ടും അതിൻ്റേതായ യാതൊരുവിധ തണുപ്പും ഉണ്ടായിരുന്നില്ല, നല്ല ചൂടായിരുന്നു. പിന്നെ ഞങ്ങൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് കുതിരാനൊക്കെ കടന്നു വന്നതിന് ശേഷം അവിടെ ഒരു ചായക്കടയിൽ നിർത്തി ചായയൊക്കെ കുടിച്ചു. ഞാൻ കാപ്പിയാണ് കേട്ടോ കുടിച്ചത്. കാപ്പി കുടിക്കുകയാണെങ്കിൽ എനിക്ക് ബ്രൂ കാപ്പി കുടിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചായ കുടിക്കാനൊക്കെ നിർത്തിയപ്പോൾ സമയം ഏകദേശം ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ എപ്പോൾ ചായ കുടിക്കാൻ കയറിയാലും ഫലൂഡ കഴിക്കുന്ന ഒരാളെക്കുറിച്ച്. ദേ ഒരു ഫലൂഡ ഓർഡർ ചെയ്ത് അതും കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം രേഷേട്ടൻ. പക്ഷേ ആ ചൂടത്ത് കാപ്പി കുടിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഫലൂഡയാണെന്ന് പിന്നീടാണ് ഗൈസ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു ഭംഗിക്ക് ഒരു ബ്രൗണിയും കൂടെ മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. പാലക്കാടൻ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചിട്ടുള്ളതായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള യാത്ര. ഈ സൺസെറ്റ് സമയത്ത് ഈ പാടത്തിൻ്റെ അടുത്ത് കൂടെയുള്ള ഈ യാത്ര ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഈ കുഞ്ഞ വ്ളോഗ്? ഇടയിലിടയിൽ ചില പോർഷൻസൊക്കെ ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.